ഇന്നൊരു അടിപൊളി ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചപ്പാത്തി, അതുപോലെ പൊറോട്ട, പിന്നെ വെറുതെ കഴിക്കുകയാണെങ്കിലൊക്കെ ഈ ടൈപ്പ് ചിക്കൻ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. നമ്മളിതിന് വേണ്ടിയിട്ട് എല്ലുള്ളതും എല്ലില്ലാത്തതുമായിട്ടുള്ള ചിക്കൻ പീസസ് എടുത്തിട്ടുണ്ട്. ശരിക്കും എല്ലില്ലാത്ത പീസാണ് എടുക്കുക. ഞാൻ രണ്ടും മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് പാകത്തിന് ഉപ്പ്, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂണോളം മുളക് പൊടി, പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് കുരുമുളകിൻ്റെ പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് ഒറിഗാനോ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 2 ടേബിൾ സ്പൂണോളം തൈരാണ്, അതും കൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒലിവ് ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളതിൽ സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താൽ മതി. ഒലിവ് ഓയിൽ ഇല്ല എങ്കിൽ എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. കൈവച്ച് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. നല്ല പോലെ ഓരോ പീസസ് ചിക്കനിലേക്കും മസാല ഫുള്ളായിട്ട് തേച്ച് പിടിപ്പിക്കാൻ നോക്കുക. എനിക്കെന്തോ ഒരു മടി കേട്ടോ, അതുകൊണ്ട് പിന്നെ ഞാൻ കൈ വെച്ച് ചെയ്തില്ല എന്നുള്ളൂ. ഇത് നമുക്കൊരു 10-15 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കാം. ഫ്ലെയിം ഓൺ ചെയ്യുന്നുണ്ട്, ഒരു പാൻ ചൂടാക്കാൻ വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫുൾ മസാലയും അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല, ആ വെള്ളത്തോട് കൂടി തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കൊന്ന് എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ച് കൊടുക്കാം. അതിന് ശേഷം ഞാനിതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം തന്നെ ഓയിലും കൂടി ഒഴിച്ചെടുക്കുന്നുണ്ട്. ഞാൻ ഒലിവ് ഓയിലാണ് എടുത്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അതന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. മൂടി വെച്ച് വേവിച്ചെടുക്കുക. വെള്ളമൊക്കെ ഇറങ്ങി കിട്ടും. നല്ലോണം ഒന്ന് വെന്തും കിട്ടണം, നല്ല ഫ്രൈ ആയും കിട്ടണം കേട്ടോ. അതാണ് ഞാൻ മൂടി വെച്ച് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നല്ലോണം ഒന്ന് വെന്തെന്ന് തോന്നിയാൽ പിന്നെ നമുക്ക് ഫ്രൈ ആക്കാം. അപ്പോൾ ഞാനിതവിടെ ഫ്രൈ ആകുമ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യാനുള്ളൊരു പരിപാടി ഉണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഒരു സോസ് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് വേണ്ട ഒരു സോസ് തയ്യാറാക്കി എടുക്കുകയാണ്. ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയാണ് ചെറുതായി ചോപ്പ് ചെയ്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് ചൂടാക്കിയെടുക്കുക, ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് 1.5 ടീസ്പൂണോളം മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് പാലാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ്സോളം പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കട്ടല്ലാണ്ട് തന്നെ മിക്സാക്കി എടുക്കുക. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് കട്ടല്ലാണ്ട് മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്ലെയിം കുറച്ച് ആ മൈദയൊക്കെ ഒന്ന് വേവിച്ച് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ നല്ലോണം കുറുകണ്ട, ഇത് തണുക്കുന്നതിനനുസരിച്ച് കട്ട പിടിക്കും. അതുകൊണ്ടാണ് ഞാൻ ചിക്കൻ അപ്പുറത്ത് വെച്ചിട്ടാണ് ഇപ്പുറം അടുപ്പിലാണ് ഇത് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഒന്ന് കുറുകി വന്നാൽ കുറച്ച് കുരുമുളക് പൊടി, അതുപോലെ ഒറിഗാനോ, കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യുക. ഉപ്പിടുന്നത് നമ്മളെ വീഡിയോ കട്ടായി പോയതാട്ടോ. എന്നിട്ട് നല്ലപോലെ ഇതേപോലെ കുറുക്കിയെടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ചിക്കനൊന്ന് നോക്കാം. ഈ സമയം കൊണ്ട് തന്നെ ചിക്കൻ സെറ്റായിട്ടുണ്ട്, നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്ത കേട്ടോ അത്. ഇനി നമുക്ക് നമ്മൾ ആ സോസ് ഇതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം കേട്ടോ.
എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത് നമ്മൾ സോസ് അതിൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചീസാണ്. ഞാനിവിടെ മൊസറല്ല ചീസാണ് എടുത്തിട്ടുള്ളത്. ഇതും അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മൂടി വെച്ച് ഇതേപോലെ ആ ചീസൊക്കെ ഒന്ന് മെൽറ്റാക്കി എടുക്കുക. കുറച്ച് മല്ലിച്ചപ്പ് ഭംഗിക്ക് ഇട്ട് കൊടുത്തെന്നുള്ളൂ. ഇനി ഇത് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റാട്ടോ. ഇനി ഇത് വെറുതെ കഴിക്കാനാണെങ്കിലും ചപ്പാത്തിയോ പൊറോട്ടയോ ഒന്നും വേണ്ട, വെറുതെ കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. ചീസും ബട്ടറൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീട്ടിലേക്ക് ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. നല്ല ചീസി ആയിട്ട്, നല്ല ടേസ്റ്റി ആയിട്ട്, നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ.